അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ചോദിക്കപ്പെടുന്ന ചില സംശയങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനാണ് ഇന്ന് ശ്രമിക്കുന്നത്. അതിലാദ്യമായി മൃഗത്തെ തിരഞ്ഞെടുക്കുന്ന സന്ദർഭത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത് എന്ന് പലപ്പോഴും സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട ഹദീസുകളിലുള്ളത് അർബഉ ലാ യുജ്സിനൽ ഔറാഅ അൽ ബയ്യിനു ഔറുഹ വൽ മരീദത്തുൽ ബയ്യിനു മർളുഹ വൽ അർജഉൽ ബയ്യിനു ദുൽഉഹ വൽ കബീറത്തുൽ ലത്തി ലാ തുൻഖി. നാല് തരം ന്യൂനതയുള്ള മൃഗങ്ങളെ തിരഞ്ഞെടുക്കാൻ പാടില്ല. ഒന്നാമത്തത് കണ്ണിന് കാഴ്ചയില്ലാത്ത മൃഗങ്ങൾ, വ്യക്തമായ രോഗമുള്ളത്, അംഗവൈകല്യമുള്ളത്, അതേപോലെ തന്നെ പ്രായം ചെന്ന് മജ്ജയും മാംസവുമൊക്കെ നഷ്ടപ്പെട്ടു പോയ, മജ്ജ നഷ്ടപ്പെട്ടു പോയ, കൊഴുപ്പ് നഷ്ടപ്പെട്ടു പോയ, പ്രായം ചെന്ന് അവശരായ മൃഗങ്ങൾ, ഇത്തരം മൃഗങ്ങളെ അറുക്കാൻ പാടില്ല എന്നാണ്. മാത്രമല്ല, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നി അക്റഹു അൻ യകൂന ഫിൽ ഖർനി നഖ്സുൻ വ യകൂന ഫി സിന്നി നഖ്സുൻ. പല്ല് പോയ മൃഗങ്ങളെ അറുക്കരുത്, കൊമ്പിന് ന്യൂനതയുള്ള മൃഗങ്ങളെ അറുക്കരുത് എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നസ്തശരിഫൽ ഐൻ. മൃഗത്തെ തിരഞ്ഞെടുക്കുമ്പോൾ കണ്ണ് പരിശോധിക്കണം, വൽ ഉദ്ന ചെവി പരിശോധിക്കണം എന്ന ഹദീസിലുണ്ട്. അപ്പോൾ കണ്ണിന് കാഴ്ചയുണ്ടാവണം, ചെവി കീറിയതാവരുത് എന്നൊക്കെയാണ് ഇതിന്റെ ആശയം. കേൾവിയുള്ള മൃഗമാവണം എന്നൊക്കെയാണ് ഇതിന്റെ ആശയം. മാത്രമല്ല, വഅല്ലാ നുളഹിയ ബിമുഖാബലത്തിൻ, അഥവാ കണ്ണ് പ്രശ്നമുള്ള മൃഗങ്ങളെ, വല മുദാബിറത്തിൻ പല്ല് പോയ മൃഗങ്ങളെ, വല ബത്റാ കാലിൽ മുറിവുള്ള മൃഗങ്ങളെ, വല ഖർഖ ചെവി കീറിയ മൃഗങ്ങളെ ഒന്നും ബലികർമ്മത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ പാടില്ല എന്നാണ് പണ്ഡിതന്മാർ ഹദീസുകളുടെ വെളിച്ചത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ ന്യൂനതയില്ലാത്ത മൃഗമാവണം. രണ്ടാമത്തത്, ഈ മൃഗങ്ങളുടെ പ്രായം എന്താണ്? ഈ മൃഗങ്ങളുടെ പ്രായം ഹദീസുകളെ അപഗ്രഥിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്, നമ്മുടെ നാട്ടിലെ ആടാണെങ്കിൽ ഒരു വയസ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ വയസ്സിലേക്ക് കടന്ന ഒരു വയസ്സ് പൂർത്തിയായ മൃഗമാവണം. ചെമ്മരിയാടാണെങ്കിൽ ആറ് മാസം പൂർത്തിയായ മൃഗമാവണം. അതേപോലെ തന്നെ മാടുകളാണെങ്കിൽ, നമ്മുടെ നാട്ടിലെ മാടുകളാണെങ്കിൽ രണ്ട് വയസ്സ് കഴിഞ്ഞ് മൂന്നാമത്തെ വയസ്സിലേക്ക് പ്രവേശിച്ചത്, അഥവാ രണ്ട് വയസ്സ് പൂർത്തിയായ മൃഗമാവണം. ഒട്ടകമാണെങ്കിൽ അഞ്ച് വയസ്സ് പൂർത്തിയായി ആറാമത്തെ വയസ്സിലേക്ക് കടന്ന അഞ്ച് വയസ്സ് പൂർത്തിയായ മൃഗം എന്നാണ് അർത്ഥം. അപ്പോ ഒരു വയസ്സ് പൂർത്തിയായ നമ്മുടെ നാടിൽ നാട്ടിലെ ആട്, ആറു മാസമുള്ള ചെമ്മരിയാട്, രണ്ട് വയസ്സുള്ള രണ്ട് വയസ്സ് പൂർത്തിയായ മാടുവർഗത്തിൽപ്പെട്ട പശു, കാള, പോത്ത്, എരുമ തുടങ്ങിയ ജീവി തുടങ്ങിയ മൃഗങ്ങൾ, അഞ്ച് വയസ്സ് പൂർത്തിയായ ഒട്ടകം. ഇതാണ് പ്രായത്തെക്കുറിച്ച് പറയുന്നത്. ഇത് എങ്ങനെ കണ്ടെത്തുമെന്ന് ചോദിച്ചാൽ മൃഗങ്ങളുമായി ഇടപഴകുന്ന മൃഗങ്ങളുടെ പ്രായം പല്ലിലും അതിന്റെ അവയവങ്ങളിലും നോക്കിയൊക്കെ കണ്ടെത്താൻ കഴിയുന്ന ആളുകൾക്കാണ് ഇത് നന്നായി തിരിച്ചറിയാൻ കഴിയുക. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രായവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി എൻ്റെ സുഹൃത്തുക്കളെ, നമ്മൾ നല്ല പ്രായം തികഞ്ഞ ന്യൂനതയില്ലാത്ത ഒരു മൃഗത്തെ വാങ്ങിച്ചു എന്ന് കരുതുക.
ആ മൃഗത്തെ വാങ്ങിച്ചു, ഉളുഹിയത്തിനോട് അടുപ്പിച്ച ദിവസങ്ങളിൽ, ഇപ്പോൾ ദുൽഹജ്ജ് മാസത്തിലോ അല്ലെങ്കിൽ അതിനു മുമ്പോ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വളർത്തി ഈ മൃഗത്തിന് അസുഖം ബാധിച്ചു. അപ്പൊ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കണം, അസുഖം ബാധിച്ച മൃഗമാണെങ്കിൽ ആ അസുഖം അതിൻ്റെ മാംസത്തെ മാംസം ഉപയോഗിക്കുന്നതിനെ ദോഷകരമായി ബാധിക്കുന്ന പകർച്ചവ്യാധികൾ പോലെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആ മാംസം ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടാകുന്ന രൂപത്തിലുള്ള പകർച്ചവ്യാധികളും മറ്റും ഉണ്ടാകുന്ന രൂപത്തിലുള്ള രോഗങ്ങളാണെങ്കിൽ ആ മൃഗത്തിന് പകരം മറ്റൊരു മൃഗമാണ് അറുക്കേണ്ടത്. അല്ലാത്ത നിലയിലുള്ള പരിക്കുകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ അസുഖങ്ങളോ ബാധിച്ചു എന്ന് കരുതിയിട്ട് അതിനെ അറുക്കാതിരിക്കണമെന്നില്ല, ആ മൃഗത്തെ തന്നെ അറുക്കാവുന്നതാണ്. ഒന്നുകൂടി പറയുന്നു, പകർച്ചവ്യാധി പോലെയുള്ള മാംസം ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വലിയ വലിയ അസുഖങ്ങൾ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ആ മൃഗത്തിന് പകരം മറ്റൊരു മൃഗത്തെ അറുക്കണം. എന്നാൽ സാധാരണ രൂപത്തിലുള്ള അസുഖങ്ങളാണെങ്കിൽ അറുക്കുന്നത് കൊണ്ട് പ്രശ്നമില്ലാത്ത, അതിൻ്റെ മാംസം ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ലാത്ത തരത്തിലുള്ള അസുഖങ്ങളോ പരിക്കുകളൊക്കെ ആണെങ്കിൽ ആ മൃഗത്തെ അറുക്കുന്നതിൽ വിരോധമില്ല, അറുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്ന മൃഗം മരിച്ചു പോയാൽ എന്ത് ചെയ്യും? ഞാൻ ഉളുഹിയത്തിന് മേടിച്ച ആട് പാമ്പ് കടിച്ചു മരിച്ചു എന്ന് കരുതുക. ആ ആടിന് പകരം മറ്റൊരു ആടിനെ നമ്മൾ അറുക്കണം. എന്താണോ നമ്മൾ നിയ്യത്താക്കിയ മൃഗം അതിന് പകരം മറ്റൊരു മൃഗത്തെ അറുക്കണം എന്നാണ്. അതേപോലെ നമ്മൾ വാങ്ങിച്ച മൃഗം ഗർഭിണിയാണോ ഗർഭിണി അല്ലയോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ വന്നാൽ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ മനസ്സിലാക്കണം, ഗർഭിണിയായ മൃഗമാണ് എന്ന് നമുക്ക് മനസ്സിലായാൽ അതിനെ അറുക്കൽ നല്ലതല്ല. അങ്ങനെ അതിനെ അറുക്കാൻ പാടില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തർക്കങ്ങൾ ഇസ്ലാമിക ലോകത്തുണ്ട്. അതിൻ്റെ ഗർഭകാലത്തിന്റെ അവസ്ഥയെ വെച്ചിട്ടൊക്കെ ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് അങ്ങനെ അറുക്കൽ അനിവാര്യമായൊരു സാഹചര്യമാണ് എങ്കിൽ അങ്ങനെ അറുക്കുന്നത് ഹറാം എന്നൊരു വിധി കൊടുക്കാൻ കഴിയില്ല. ഇബ്നു ബാസ് റഹ്മഹുമുള്ളയോട് ഈ വിഷയത്തെ വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരിക്കൽ ഒരാൾ ബലിമൃഗത്തെ അറുക്കുമ്പോൾ അത് ഗർഭിണിയാണെങ്കിൽ അത് ഹറാമാണ് എന്നൊരു ഫത്വ കൊടുത്തു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം. അദ്ദേഹം കൊടുക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ, അത് ബിഹത്തുല്ലത്തി ഫീഹാ വലദുൻ തുജ്സി ബിലാ ശക്കിൻ വല ഖതീബുല്ലദി ഖാലഹ ഇന്നലാ ഇന്നലാ തുജ്സി മുഖ്തിഉൻ വഗൽതാനുൻ. അതായത് ഗർഭിണിയായ മൃഗത്തെ അറുക്കാൻ പാടില്ല എന്ന് പ്രസംഗിച്ച ആളുടെ അഭിപ്രായം തെറ്റാണ്, അത് അബദ്ധമാണ്, കാരണം അറുക്കൽ അനുവദനീയമാണ്. അൽബക്കറത്തു വന്നാഖത്തു വശാത്തു മിനൽ ഗനമി മിനൽ ളഅനി വൽ മഅസി ഇൻ കാന ഫീ ബത്നിഹാ വലദുൻ തുജ്സി ബിലാ ശക്ക. ഗർഭിണിയായ ഒട്ടകമാണെങ്കിലും പശുവാണെങ്കിലും ആടാണെങ്കിലും ഒക്കെ അതിന്റെ ഉദരത്തിൽ കുഞ്ഞുണ്ടെങ്കിലും അതിനെ അറുക്കാൽ അറുത്താൽ പ്രശ്നമില്ല. വല്ലദീ ഖദ് ഖതബ ബി അന്നഹാ ലാ തുജ്സി ഫഖദ് ഗൽതുൻ. അറുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അഭിപ്രായം തെറ്റാണ്. വഖൗലൻ ലാ ഹുജ്ജത ലഹു ഫീഹി, അങ്ങനെ അറുക്കാൻ പാടില്ല എന്നതിന് കൃത്യമായ പ്രമാണങ്ങളൊന്നുമില്ല. വലഅലം ബിഹി ഖായില മിൻ അഹ്ലുൽ ഇൽമ്, പണ്ഡിതന്മാരിൽപ്പെട്ട ആരും ഗർഭിണിയായ മൃഗത്തെ അറുക്കരുത് എന്ന് പറഞ്ഞ അഭിപ്രായം കാണാൻ കഴിയില്ല. ബൽ ഖത്തഉൻ, അതുകൊണ്ട് തെറ്റാണ് എന്നാണ് ഇബ്നു ബാസ് റഹിമഹുമുള്ള ഗർഭിണിയായൊരു മൃഗത്തെ അറുക്കുന്നത് ഹറാമാണ് എന്ന് വാദിച്ച ആൾക്ക് കൊടുത്ത മറുപടി. ചുരുക്കി പറഞ്ഞാൽ ഗർഭിണിയായൊരു മൃഗമാണെങ്കിൽ ആ മൃഗത്തെ ഒഴിവാക്കി മറ്റൊരു മൃഗത്തെ അറുക്കലാണ് ഉത്തമം. ചില ചർച്ചകളിൽ നാല് മാസം അഥവാ ഗർഭകാലം നാല് മാസം ഗർഭകാലത്തിന്റെ തുടക്കത്തിൽ ആണ് മൃഗത്തെ അറുക്കുന്നതെങ്കിൽ കറാഹത്താണ് എന്ന് വാദിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. ആറു മാസം കഴിഞ്ഞ് പൂർണ്ണ ഗർഭിണിയാണെങ്കിൽ അതിനെ അറുക്കൽ ഹറാമാണെന്ന് വാദിക്കുന്ന അഭിപ്രായമുള്ളവരുണ്ട്. ഇങ്ങനെയുള്ള പല തർക്കങ്ങളും നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ കഴിയുമെങ്കിലും ഹറാം എന്ന രീതിയിലുള്ളൊരു തെളിവും വന്നിട്ടില്ല. അപ്പൊ അനിവാര്യമായൊരു ഘട്ടമാണെങ്കിൽ അങ്ങനെ അറുക്കുന്നത് കുറ്റകരമല്ല, ഹറാമല്ല എന്നാണ് പൊതുവെ പണ്ഡിത പണ്ഡിത ലോകത്തുള്ള അഭിപ്രായം. പ്രത്യേകിച്ച് ഹംബലി ഫിഖ്ഹുകളിൽ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, ഗർഭ കാലഘട്ടത്തിലുള്ള മൃഗത്തെ ഉളുഹിയത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാത്തതാണ് നല്ലത്, അതാണ് ഉചിതം. ഇനി ചിലപ്പോൾ നമുക്ക് നിർബന്ധ സാഹചര്യത്തിൽ അങ്ങനെ അറുക്കേണ്ടി വന്നാൽ അതുകൊണ്ട് ഹറാം എന്നൊരു വിധി അതിന് പറയാൻ കഴിയില്ല എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആകെ തുകയായി സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.